അദ്ദേഹം വൈകാരികമായിട്ട് അങ്ങ് പ്രതികരിക്കുക. അദ്ദേഹം ആദ്യമായിട്ട് മന്ത്രിയാവുന്ന ആളല്ല, നേരത്തെ തന്നെ മന്ത്രിയായിട്ടിരുന്നിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് മാധ്യമങ്ങളെ
കാണിക്കുന്ന ഷോയ്ക്കും കുറവില്ല.
ഗണേഷ് കുമാർ പറഞ്ഞ കാര്യത്തിനോട് ഇപ്പോഴും ഞാൻ 100% യോജിക്കുന്നു. കാരണം കൂടുതൽ ആളുകൾ ഒച്ച വെച്ചു അല്ലെങ്കിൽ അവരുടെ ശ്വാസകോശ സമ്മർദ്ദം കൂട്ടി എന്നുള്ളത് കൊണ്ട് ഒരു കള്ളം സത്യമാവുകയില്ല. കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം ഉള്ള ഒരു പെർസ്പെക്റ്റീവ് ഉണ്ട്, ഒരു വീക്ഷണമുണ്ട്. അതായത് KSRTC ഇപ്പൊ പോകുന്ന പോക്ക് ശരിയല്ല, അത് ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് കൊടുക്കുന്ന പണി ചെയ്യാതിരിക്കുന്ന നോക്കുകൂലിയായിട്ട് കൊടുക്കുന്ന പണത്തിൻ്റെയും
ഹലോ
ആ കേൾക്കാം ഓഡിയോ.
ശ്രീ രാജേന്ദ്രൻ, ഇന്ന് മന്ത്രി KB Ganesh Kumar ഒരു പൊതു ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ മാധ്യമങ്ങൾ പ്രതികരണം എടുക്കാൻ പോയപ്പോൾ മാധ്യമങ്ങൾ പറഞ്ഞു, ഇനി ഞാൻ ഒന്നും സംസാരിക്കില്ല, മാധ്യമങ്ങളെല്ലാം കൂടി ഒരാഴ്ച എന്നെ ക്രൂശിച്ചു. എന്താണ് ഒരു ഗതാഗത മന്ത്രിക്ക് കിട്ടേണ്ട റിപ്പോർട്ട് ആദ്യമേ മാധ്യമങ്ങൾക്ക് കിട്ടി, KSRTC ജീവനക്കാർ ചോർത്തി കൊടുത്തു. ഇനി എന്തും സംസാരിക്കാൻ ഞാനല്ല, അതല്ല ഇനി എൻ്റെ ജീവനക്കാരായിരിക്കും. അന്നാൽ ജീവനക്കാർ സംസാരിക്കാനാണെങ്കിൽ ഒരു മന്ത്രിയുടെ ആവശ്യം നമുക്കില്ലല്ലോ.
ഇവിടെ മന്ത്രി വൈകാരികമായിട്ട് പ്രതികരിക്കുന്ന ആളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, അദ്ദേഹം വൈകാരികമായിട്ട് അങ്ങ് പ്രതികരിക്കുക. അദ്ദേഹം ആദ്യമായിട്ട് മന്ത്രിയാവുന്ന ആളല്ല, നേരത്തെ തന്നെ മന്ത്രിയായിട്ടിരുന്നിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് മാധ്യമങ്ങളെ
കാണിക്കുന്ന ഷോയ്ക്കും കുറവില്ല.
അതെ അതെ, ഒരു ഷോമാനാണല്ലോ അദ്ദേഹം, ഒരു ഷോമാൻ തന്നെയാണ് അദ്ദേഹം. തന്നെയല്ല, അദ്ദേഹം മാധ്യമങ്ങളെ അടുത്തറിയാവുന്ന, മാധ്യമങ്ങളിലെ പലരും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളാണ്. അപ്പൊ മാധ്യമങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഏകദേശ ധാരണ അദ്ദേഹത്തിന് വേണം. മാധ്യമങ്ങൾക്ക് അവർക്ക് ആദ്യം കൊടുക്കാവുന്നതും ആദ്യം വൈറലാക്കാവുന്നതും അവർക്ക് വ്യൂവർഷിപ്പോ അല്ലെങ്കിൽ റീഡർഷിപ്പോ കൂടുതൽ കിട്ടാവുന്നതുമായിട്ടുള്ള വാർത്തകൾ അവർ കൊടുത്തിരിക്കും. അതിപ്പോ KSRTC നന്നാക്കുക എന്നുള്ളതല്ല മാധ്യമങ്ങളുടെ ചുമതല. അവർ നിലനിൽക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾ ലാഭത്തിലാക്കുക എന്നുള്ളതാണ് അവർ അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. അപ്പൊ ആദ്യം കിട്ടുന്ന വാർത്ത ഏറ്റവും മുമ്പേ എത്തിക്കാൻ അവർ ശ്രമിക്കും. ആദ്യം പോകുന്ന ബസ്സിന് കൂടുതൽ ആളുകൾ കയറുമെന്ന് പറയുമ്പോൾ ബസ് സ്പീഡിൽ പോകുന്നത് പോലെ ഇവരിങ്ങനെ ചെയ്യും. അവരുടെ പ്രൊഫഷനാണത്. അതിന് നമ്മൾ പിണങ്ങിയിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളുടെ ഡ്യൂട്ടി ഭംഗിയായിട്ട് നിർത്തുക. ഇവിടെ ഇപ്പോ ഗണേഷ് കുമാർ പറഞ്ഞ കാര്യത്തിനോട് ഇപ്പോഴും ഞാൻ 100% യോജിക്കുന്നു. കാരണം കൂടുതൽ ആളുകൾ ഒച്ച വെച്ചു അല്ലെങ്കിൽ അവരുടെ ശ്വാസകോശ സമ്മർദ്ദം കൂട്ടി എന്നുള്ളത് കൊണ്ട് ഒരു കള്ളം സത്യമാവുകയില്ല. ഇതിൽ ഗണേഷ് കുമാർ പറഞ്ഞതാണ് സത്യം. നോക്കൂ, ഈ ഇലക്ട്രിക് ബസ്സുകൾ 30 എണ്ണമാണ് വാങ്ങിച്ചത്. ഓരോന്നിനും എത്ര രൂപ കൊടുത്താണ് കേരള KSRTC വാങ്ങിച്ചതെന്നറിയാമോ? ഏതാണ്ട് 1 കോടിയോടടുത്ത് രൂപയുണ്ട് ഓരോന്നിൻ്റെയും.
ഒരു ഇലക്ട്രിക് ബസ്സിലും KSRTC cash കൊടുത്ത് വാങ്ങിച്ചില്ല. കിഫ്ബിയുടെ പണം വരെയും നഗരസഭയുടെ
കിഫ്ബിയുടെ പണം വെറുതെ ഉണ്ടാക്കുമോ?
സ്മാർട്ട് സിറ്റി പദ്ധതി വഴിയാണ് ഈ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങിച്ചത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കിഫ്ബിയുടെ പണം എന്ന് പറയുന്നത് വെറുതെ സൗജന്യമായിട്ട് കിട്ടിയതാണോ?
കിഫ്ബിക്ക് പണം എവിടെ നിന്ന് കിട്ടുന്നു? ഇൻവെസ്റ്റ് ചെയ്യുന്നല്ലേ. അതെ, ഇപ്പോ കിഫ്ബിയുടെ ഇപ്പൊ അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ സാമ്പത്തികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. കിഫ്ബി എടുത്തിരിക്കുന്ന വായ്പകൾ ഉൾപ്പെടെയുള്ള പണം കേരളത്തിന്റെ അലൊക്കേഷനായിട്ടാണ്, സാമ്പത്തികമായിട്ടുള്ള അലൊക്കേഷനായിട്ടാണ് കണക്കാക്കുന്നത്. അത് വേറൊരു സംസ്ഥാനമല്ലത്, കേരള സംസ്ഥാനത്തിന്റെ കടബാധ്യതയായിട്ടാണ് ഇപ്പോ തൽക്കാലം നിർവചിക്കപ്പെട്ടിട്ടുള്ളത്. അതിന് മാറ്റം വരുമെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ വരുമ്പോൾ ഇത് കേരളത്തിന്റെ ഭാരമാണ്, കേരളത്തിന്റെ കടബാധ്യതയാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. ഇതിന് വില കൊടുത്തു, KSRTC തിരിച്ചടക്കേണ്ടി വരും. 94.47 ലക്ഷം രൂപയാണ് ഒരു ബസിന്റെ വില. അതേ ഇൻറ്റു 30 എന്ന് പറയുമ്പോൾ ഏതാണ്ട് 30 കോടിയോളം രൂപയ്ക്ക് വാങ്ങിച്ചു. ശരിയാണ്, ഒരു കാര്യം ശരിയാണ്. MV Govindan മാഷും അതുപോലെ തന്നെ ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ മുൻ മേയറും ഒക്കെ പറഞ്ഞതിൽ ഒരു കാര്യം ശരിയുണ്ട്. ആപേക്ഷികമായിട്ട് നോക്കുമ്പോൾ ഇത് ലാഭമാണ്. എങ്ങനെ? ഡീസൽ ബസ് ഒരു കിലോമീറ്റർ ഓടുന്നതിന് KSRTCക്ക് ചെലവാകുന്ന തുക എന്ന് പറയുന്നത് 37 രൂപയാണ്. 37 രൂപ ഒരു കിലോമീറ്ററിന്. അതേസമയം ഈ ഇലക്ട്രിക് ബസ് ഓടുമ്പോൾ KSRTCക്ക് ഒരു കിലോമീറ്ററിന് ചെലവാകുന്നത് കേവലം 20 രൂപ. അപ്പൊ 17 രൂപ അതിനേക്കാൾ ലാഭം. പക്ഷേ ഇത് വാങ്ങിക്കുന്നതോ 10 രൂപ മാത്രം എന്ന് പറഞ്ഞാൽ പകുതി നഷ്ടത്തിലാണ് ഈ ബസ് ഓടുന്നത്. ഒന്ന് സാരം. ഇത് ശരിയ, തീർച്ചയായിട്ടും ഈ
പക്ഷെ മറ്റൊരു കാര്യമുണ്ട്. KSRTCയുടെ റിപ്പോർട്ട് മാധ്യമങ്ങൾ ചോർത്തി നൽകി. ആ റിപ്പോർട്ടിൽ പറയുന്ന കണക്ക് ഇങ്ങനെയാണ്. അതായത് ഒരു ഡീസൽ ബസ് 1 കിലോമീറ്റർ ഓടിക്കാനാണെങ്കിൽ 25 രൂപയാണ് ചിലവാകുന്നത്. പക്ഷെ ഇലക്ട്രിക് ബസ് ആണെങ്കിൽ വെറും 4 രൂപ ചിലവാക്കിയാൽ മതി എന്നാണ് കണക്ക്.
അത് എന്ത് കണക്കാണെന്ന് ഇത് അവർ കണക്കാക്കുന്നത് അതിന് ചെലവാകുന്ന ഇന്ധനത്തിന്റെ മാത്രം. പക്ഷെ അതുകൊണ്ടാവുന്നില്ല. കാരണം അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റ്
കാരണം ഒരു ബസ്സിൽ നിന്ന് അല്ല, KSRTCയിലെ ജീവനക്കാരാണ് മന്ത്രിക്ക് കൊടുത്ത കണക്കാണ്. ഒരു ബസ് ഓടുമ്പോൾ 25,000 രൂപ ലാഭമുണ്ട്. 111 ബസ്സാണ് തിരുവനന്തപുരത്ത് ഓടുന്നത്.
അത് വളരെ തെറ്റായിട്ടുള്ള കണക്കാണ്. കാരണം ഇതിന്റെ മാനേജ്മെന്റിന്റെ ചെലവ്, ഇതിന്റെ ഉദ്യോഗസ്ഥ ഒരു ബസ്സിന് വേണ്ട 4 സ്റ്റാഫ് വെച്ചാ ഉള്ളത്, അഡ്മിനിസ്ട്രേഷൻ ഉൾപ്പെടെ അവരുടെ ശമ്പളം, പെൻഷൻ, അതിനുവേണ്ടി വകയിരുത്തിയ തുക ഒക്കെ കണക്കാക്കി ടോട്ടൽ കോസ്റ്റ് വെച്ച് മാത്രമേ നമുക്ക് അതിന്റെ ടോട്ടൽ ഇൻകം കുറച്ചിട്ട് മാത്രമേ അതിന്റെ നെറ്റ് ഇൻകം കണക്കാക്കാൻ പറ്റൂ. അത് വെച്ച് വരുന്ന കണക്കാണിത്. അതൊന്നും കൂട്ടാതെ കൊണ്ട് ഈ അതിനെല്ലാം അത് കണക്കെന്ന് പറയുന്ന ഏത് രീതി വേണമെങ്കിലും കളിക്കാവുന്ന ഒരു രംഗമാണ്. ചിലതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ലാഭമാണ്, വൻ ലാഭമാണെന്നൊക്കെ പറയും. അങ്ങനെയാണല്ലോ പണ്ട് ലാലു പ്രസാദ് യാദവ് ഇന്ത്യൻ റെയിൽവേ വൻ ലാഭത്തിലാണെന്ന് കണക്ക് കാണിച്ചത്, ഉദ്ധരിച്ചുകൊണ്ട് നടന്നത്. അദ്ദേഹത്തെ മാനേജ്മെന്റ് വിദഗ്ധനാണെന്നും പറഞ്ഞ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് മാനേജ്മെന്റ് അഹമ്മദാബാദ് വിളിച്ച് പ്രഭാഷണം നടത്തിച്ചത്. പിന്നല്ലേ തെളിഞ്ഞത് അത് കടക്കെണിയിലാക്കിയിട്ടാണ് അങ്ങേര് പോയത്, മുങ്ങിയതെന്ന്. അപ്പൊ അങ്ങനൊക്കെ കണക്കിന്റെ സമർത്ഥമായിട്ട് കളിക്കാം. പക്ഷെ കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം ഉള്ള ഒരു പെർസ്പെക്റ്റീവ് ഉണ്ട്, ഒരു വീക്ഷണമുണ്ട്. അതായത് KSRTC ഇപ്പൊ പോകുന്ന പോക്ക് ശരിയല്ല. അത് ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് കൊടുക്കുന്ന പണി ചെയ്യാതിരിക്കുന്ന നോക്കുകൂലിയായിട്ട് കൊടുക്കുന്ന പണത്തിന്റെയും കാലാകാലങ്ങളിൽ വന്നിട്ട് ജനപ്രിയമാകാൻ വേണ്ടി ഒരു കോർപ്പറേഷന് പെൻഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ആ പെൻഷൻ കൊടുക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായിട്ടാണ്. ഒരുപക്ഷെ R ബാലകൃഷ്ണപിള്ളയ്ക്കും ഈ ഗണേശന്റെ അച്ഛനും ഈ കാര്യത്തിൽ പങ്കുണ്ട്. ഒരു കാലത്ത് കൂടുതൽ പോപ്പുലർ ആവാൻ വേണ്ടി അങ്ങനെയൊക്കെ കാണിച്ചതിന്റെ പങ്ക് അദ്ദേഹം മന്ത്രിസഭയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്ത് അങ്ങനെ പല മന്ത്രിമാരും അവിടെ ആളാകാൻ വേണ്ടിയിട്ടും ജനപ്രിയരാകാൻ വേണ്ടിയിട്ടും ഓരോരോ പരിഷ്കാരങ്ങൾ വരുത്തിയതിന്റെ ഫലമാണ് ഇത് അനുഭവിക്കുന്നത്. ആത്യന്തികമായിട്ട് ഈ ഉണ്ടാകുന്ന പണത്തിന്റെ ചെലവ്, അതിൽ നിന്ന് വരുന്ന നഷ്ടം ആരാ കൊടുക്കേണ്ടി വരുന്നത്? ഈ വരുന്ന മന്ത്രിസഭകളല്ല, കേരളത്തിലെ നികുതിദായകനാണ് കൊടുക്കേണ്ടി വരിക. അവന്റെ തലയിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഭാരമാണിത്. ശരിയാണ്, MV Govindan മാഷും ആര്യാടൻ രാജേന്ദ്രൻ ആര്യാടൻ ഒക്കെ പറയുന്നത്, മുൻ മേയർമാരും ഒക്കെ ഇപ്പോഴത്തെ മേയറും ഒക്കെ പറയുന്നത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. ഇത് ജനപ്രിയമായിട്ടുള്ള കാര്യങ്ങൾ നടത്താനാണ് പാർട്ടിയുടെ തീരുമാനം. പാർട്ടിയുടെ തീരുമാനവും അതുപോലെ തന്നെ മന്ത്രിസഭയുടെ തീരുമാനവും ഒക്കെ അങ്ങനെ തന്നെയാണ്.
ഗണേഷ് കുമാറിന് വൻമരത്തിന് പാർട്ടി ഇപ്പം മൂടോട് വെട്ടിമുറിച്ചിരിക്കുകയല്ലേ?
ആയിക്കോട്ടെ, അതെ, മൂടോടെ വെട്ടിമുറിച്ച് അല്ല, ഞാൻ പറയുന്ന ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ മുൻ മേയറും ഇപ്പോൾ MLA ആയിട്ടുള്ള അദ്ദേഹമൊക്കെ പറയുന്നത് നല്ല കാര്യങ്ങൾ തന്നെയാണ്, ജനങ്ങളുടെ പക്ഷത്ത് നിന്നാണ് പറയുന്നത്. പക്ഷേ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ KSRTC അടിക്കടി അടിക്കടി നഷ്ടത്തിലേക്ക് വരും. അതിന്റെ അടിവേര് തന്നെ ഇല്ലാതായിത്തീരും. അവിടെയാണ് ഈ പ്രശ്നം ഉണ്ടാവുക.
ഈ ഡീസൽ ബസ് ഓട്ടിക്കുന്നതിന് ലാഭം ഇലക്ട്രിക് ബസ്സിലുണ്ടോ?
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അല്ല, ഇപ്പൊ തിരുവനന്തപുരത്ത് മാത്രമേ ഉള്ളല്ലോ ഈ ഇലക്ട്രിക് ബസ് എന്ന് പറയുന്നത്. ശരിക്കും അതൊരു പ്രാദേശികമായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. നോക്കൂ, ഇത് വേണമെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ നടത്താവുന്നേ ഉള്ളൂ. KSRTCയുടെ തലയിൽ ഏൽപ്പിക്കേണ്ട കാര്യമില്ല. നോക്കൂ, ബാംഗ്ലൂരിൽ അവിടെ ഏറ്റവും നന്നായിട്ട് നടക്കുന്ന അവിടുത്തെ സിറ്റി സർവീസ് അവിടുത്തെ കോർപ്പറേഷനാണ് നടത്തുന്നത്. മുംബൈയിലും അങ്ങനെ തന്നെയാണ്. ബെസ്റ്റ് എന്ന് പറയുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സർവീസാണ്, ലാഭത്തിലുമാണ് നടക്കുന്നത്. അവർക്ക് ഏറ്റെടുത്ത് നടത്താം. KSRTCയുടെ ബാധ്യതയായിട്ട് ഇത് വയ്ക്കേണ്ട കാര്യമല്ല. സിറ്റിയിൽ മാത്രമുള്ള സർവീസ്. ഇതിപ്പോ KSRTC ചെയ്യുന്നത് കേരളം ഉടനീളമുള്ള സർവീസുകളാണ്. ഈ സൗകര്യങ്ങളും സേവനങ്ങളും ഒന്നും തിരുവനന്തപുരത്തിന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ വർക്കലയിൽ കിട്ടില്ലല്ലോ, കൊല്ലത്ത് കിട്ടില്ലല്ലോ. അപ്പൊ ഇതൊരു കോർപ്പറേഷൻ ഏറ്റെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അവർക്ക് വളരെ ഭംഗിയായിട്ട് ഇത് ചെയ്യാൻ പറ്റണം. കാരണം എയർപോർട്ടിലേക്കും ഒക്കെ നല്ല സൗകര്യമായിട്ട് സമയങ്ങളിൽ ഇത് സർവീസ് നടത്താൻ പറ്റും. പക്ഷെ ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? വേളിയിൽ ട്രെയിൻ ഇറങ്ങി അവിടെ നിന്ന് വരാൻ പോലും ഇപ്പൊ ബസ് സർവീസ് ഇല്ല. ആളുകൾ വളരെ കഷ്ടപ്പെടുകയാണ്. അതിനുപോലുമുള്ള ഇപ്പൊ സർവീസുകളില്ല. ഇതൊക്കെ കോർപ്പറേഷൻ നോക്കേണ്ട കാര്യങ്ങളാണ്. KSRTCയുടെ തലയിൽ കെട്ടിവെക്കാൻ പറ്റുകയില്ല. കേരളത്തിൽ ഉടനീളമുള്ള കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും താല്പര്യമാണ് KSRTC നോക്കേണ്ടത്. എന്തായാലും മന്ത്രി വളരെ ഉത്സാഹത്തോടു കൂടി ലാഭത്തിലാക്കാൻ വേണ്ടി പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്ന് പറഞ്ഞതുപോലെ ആണെങ്കിലും അല്ലെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ ഇങ്ങനെ സമ്മർദ്ദത്തിലാക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ഇതുവരെ നഷ്ടമായിട്ട് ഏത് മന്ത്രി ഇരുന്നപ്പോഴും നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്കും മൂക്കു കുത്തിക്കൊണ്ടിരുന്ന ഒരു കോർപ്പറേഷനെ നന്നാക്കാൻ വേണ്ടി ഒരു ആത്മാർത്ഥമായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇങ്ങനെ സമീപനമായിരുന്നില്ല സ്വീകരിക്കേണ്ടത്. എങ്ങനെയും ഇത് രക്ഷപ്പെട്ടു പോകുന്നെങ്കിൽ രക്ഷപ്പെട്ടു പോയത് കേരള ഗവൺമെന്റിനും കടക്കണിയിൽ മുങ്ങിയിരിക്കുന്ന കേരള ഗവൺമെന്റിനും മന്ത്രിസഭയ്ക്കും കേരളത്തിലെ ജനങ്ങൾക്കും എല്ലാം തന്നെ. അത് നമ്മളും കടക്കണിയിൽ പറ്റിയ ഓരോ ആളും 3.5 ലക്ഷം രൂപ വെച്ച് കടക്കാരനാണ്. ഗവൺമെന്റ് വരുത്തി വെച്ച കടത്തിന്റെ ആഭാരം നമ്മുടെ തലയിലുമുണ്ട്. നമുക്കും ആശ്വാസമാകുമായിരുന്നു. നല്ല രീതിയിൽ നടന്നു പോകണമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. അത്യാവശ്യം വേണ്ടത് 10 രൂപയ്ക്ക് അങ്ങ് തീരെ അങ്ങ് ലാഭത്തിൽ വേണമെന്ന് ഒരു തിരുവനന്തപുരത്തുകാർ പോലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ആ 10 രൂപ അറിയിക്കുന്നത് ലാഭമല്ല എന്നുള്ളത് പൈസ ടിക്കറ്റ് എടുക്കുന്ന ആളുകൾക്കും അറിയാം. 10 രൂപയ്ക്ക് ദിവസം മുഴുവൻ സർവീസ്, അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. 10 രൂപ ടിക്കറ്റ് എടുത്താൽ മതി, നഗരം മുഴുവൻ കറങ്ങാം വൈകുന്നേരം വരെ. ഇങ്ങനെയൊക്കെ സൗജന്യം കൊടുത്ത് കൂടുതൽ കയ്യടി വാങ്ങേണ്ടതാണോ? KSRTC ലാഭത്തിലാക്കാനുള്ള ശ്രമങ്ങൾ വേണ്ടേ?
ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ. അതായത് ഇപ്പം KSRTCയിലെ മന്ത്രി ഗണേഷ് കുമാറിനെതിരെ പാർട്ടിയും പാർട്ടി സെക്രട്ടറിയും മേയറും MLA വീഴ്ച പ്രശ്നമെല്ലാം പോരാടുന്നു.
ആ
എന്തുകൊണ്ട് ആന്റണി രാജു നിന്ന സമയത്ത് ഇവരാരും ഒരു വാക്ക് മിണ്ടിയിട്ടില്ല?
ആര്യ രാജേന്ദ്രൻ എന്ന സമയത്ത് എന്ത് മിണ്ടിയിട്ടില്ലെന്ന് സംസാരിച്ചില്ല.
ആന്റണി രാജു മന്ത്രിയായ സമയത്ത് എന്തുകൊണ്ട് ഈ മേയറും ഈ വീഴ്ച പ്രശ്നം MLA party സെക്രട്ടേറിയറ്റിൽ എന്തുകൊണ്ട് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല?
ആന്റണി രാജു ആ ആന്റണി ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വളരെ കൗശലക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് ഒത്ത് എങ്ങനെ പോകണം എന്ന് ശരിക്കും അറിയാവുന്ന ഒരാളായിരുന്നു ആന്റണി രാജു. അപ്പൊ ആന്റണി രാജുവിന്റെ ആ രാഷ്ട്രീയമായിട്ടുള്ളൊരു കാഴ്ചപ്പാടൊന്നും ഗണേഷ് കുമാറിനില്ല. ഗണേഷ് കുമാർ വന്നു, ഇതിപ്പോ ഞാൻ അങ്ങ് നന്നാക്കണമെന്നുള്ള ഒരു ഉത്സാഹം കയറി ആ ചെറുപ്പക്കാരൻ എന്തോ പറഞ്ഞതാണ്. ചെറുപ്പക്കാരൻ ഇപ്പൊ ചെറുപ്പക്കാരന്റെ ആ പ്രായമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ ചെറുപ്പക്കാരന്റെ ഉത്സാഹത്തോടു കൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. നേരത്തെ അദ്ദേഹം ഇരുന്നപോലും പല പരിഷ്കാരങ്ങളും ഏർപ്പെടുത്തി. ആ പരിഷ്കാരങ്ങളെയൊക്കെ നല്ല രീതിയിൽ കാണേണ്ട കാര്യങ്ങളാണ്. അദ്ദേഹം മാനേജ്മെന്റ് സ്കിൽസ് ഉള്ള ആളാണ്. കാരണം ഇതെങ്ങനെ ഒരു സ്ഥാപനം നടത്താം എന്ന് ശരിക്ക് അറിയാവുന്ന ആളാണ്. സംഘടനകളും ശരിയായ രീതി പ്രവർത്തിപ്പിക്കാൻ എങ്ങനെ കഴിയുമെന്ന് തൻ്റെ ഇടത്തോടു കൂടി പോവാം എന്നുള്ളതാണ്. ഇപ്പം മന്ത്രിമാരുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ AK Saseendran പറയുന്ന ഭാഷയാണ്. അത് പഠിച്ചതിന് ശേഷം അതിനെക്കുറിച്ചൊരു ഒരു അഭിപ്രായം രൂപീകരിച്ച ശേഷം എന്നെന്നും പറഞ്ഞുകൊണ്ടിരിക്കും, ഒരു തീരുമാനവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു മന്ത്രി ഇതുവരെ ഒരു കുഴപ്പവും എം വി ഗോവിന്ദനും ഒരു കുഴപ്പവും പറഞ്ഞിട്ടില്ല, ഒരു MLAയും അദ്ദേഹത്തിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ആകെ കുഴാന്ന് പറയുള്ളൂ, ഒരു തീരുമാനമെടുത്തതായിട്ട് പറയുകയില്ല. അങ്ങനെ തട്ടിയും മുട്ടി നിൽക്കുക, അതാണ് മന്ത്രിമാരുടെ ശൈലിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ഇദ്ദേഹം ധീരമായിട്ട് തന്നെ നഷ്ടത്തിൽ ഓടുന്ന നോക്കാൻ നമുക്ക് പറ്റില്ല, ആവശ്യമില്ലാത്ത തലവേദനകൾ എടുത്തു വെക്കാൻ പറ്റില്ല, ഇതിനെ നഷ്ടത്തിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ലാഭത്തിൽ കൊണ്ടുപോകണം എന്നൊരു ആത്മാർത്ഥത കൊണ്ട് അദ്ദേഹം പറഞ്ഞതേ ഉള്ളൂ, ഒരു സദ്ബുദ്ധിയോടുകൂടി പറഞ്ഞതേ ഉള്ളൂ. അതിനെ ഒരു ദോഷമായ വശത്തിൽ കൂടി കാണേണ്ട കാര്യമില്ല.
ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്സുകത എന്ന് മാത്രം അതിനെ കണ്ടിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. അദ്ദേഹം ഒരു പാർട്ടിക്കെതിരെ ഒന്നും പറഞ്ഞില്ല, MLA-ക്കെതിരെ പറഞ്ഞില്ല, മേയർക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഈ സർവീസ് ഒബ്ജക്റ്റീവായിട്ടുള്ള ചില കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ മന്ത്രിസഭ എടുത്ത തീരുമാനങ്ങൾ മന്ത്രിസഭയുടെ നയപരമായ തീരുമാനങ്ങളെന്ന് പറയത്തക്ക രീതിയിൽ ഈ പെൻഷനെ സംബന്ധിച്ചോ ശമ്പളത്തെക്കുറിച്ചോ ഉള്ള കാര്യമല്ല ഇത്. ഇത് അംഗീകരിച്ച ഒരു കാര്യമാണ് ഇലക്ട്രിക് ബസ് വാങ്ങിക്കുക എന്നുള്ളത്. പക്ഷേ ഇലക്ട്രിക് ബസ് ഇങ്ങനെ നഷ്ടത്തിൽ ഓടിക്കണമെന്നുള്ളത് മന്ത്രിസഭ അംഗീകരിച്ചിട്ടുള്ള കാര്യമൊന്നുമല്ല. അതിനെ ലാഭത്തിലാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഈ സൗജന്യം തുടരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അല്ല, ഇലക്ട്രിക് ബസ് എടുത്ത് കട്ടപ്പുറത്ത് വയ്ക്കുമെന്നല്ല, കുറച്ച് നാൾ കട്ടപ്പുറത്ത് പോയായിരുന്നു. ഇതിന്റെ മെയിൻ്റനൻസ് എങ്ങനെ നടത്തുമെന്ന് അറിയാൻ വയ്യാതെ, ഇതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുമെന്ന് അറിയാതെ കുറച്ച് നാൾ ഈ ബസ്സുകൾ വാങ്ങിച്ച്, ഈ 30 കോടിയുടെ ബസ്സുകൾ വാങ്ങിച്ച് അവിടെ ആ KSRTC സ്റ്റേഷനിലിട്ടിരിക്കുകയായിരുന്നു. അതൊന്ന് വാർത്തയായിരുന്നു, ഇപ്പൊ എല്ലാവരും മറന്നുപോയി കാണും. വെറുതെ വാങ്ങിച്ചിട്ടിരിക്കുകയായിരുന്നു.
എന്തായാലും വരും ദിവസങ്ങളിൽ ഗണേഷ് കുമാറിന്റെ മുന്നേറ്റം ഞങ്ങൾ നോക്കി കണ്ടറിയാം.
അതുപോലെയാണല്ലോ ഇപ്പോ. അല്ല, അദ്ദേഹത്തിന്റെ മനസ്സും മടുത്തു കഴിഞ്ഞു ആദ്യമേ തന്നെ. അതുപോലെ തന്നെ ഗണേഷ് കുമാർ ഇപ്പൊ പത്രത്തിൽ വാർത്ത വന്നുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല.
ഒരു രാജി പ്രതീക്ഷിക്കാമോ?
അദ്ദേഹത്തിന് പത്രത്തിൽ വാർത്ത പത്രക്കാരുടെ ചുമതലയാണ് പത്രത്തിൽ വാർത്ത കൊടുക്കുക എന്നുള്ളത്.
അല്ല, മന്ത്രി ഗണേഷ് കുമാറിന്റെ
അത് ചോർന്നു പോയി എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല.
രാജി പ്രതീക്ഷിക്കാമോ ഇനി?
രാജിയൊന്നും വെക്കാൻ പോകുന്നില്ല. പക്ഷെ അദ്ദേഹം മനസ്സുമടുത്ത ഒരു മന്ത്രി അവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ പരിഷ്കാരങ്ങൾ ഇനിയിപ്പോ ഉടനെയൊന്നും അത് നടപ്പാക്കാൻ പറ്റുകയില്ല. കാരണം നമ്മുടെ കർമ്മോത്സുകതയെ ഈ പിന്നെ കൈയടിക്കുമ്പോൾ ഈ ഓടുന്നവരെ ഗ്രൗണ്ടിൽ കൂടുതൽ വേഗത്തിൽ ഓടും. അതാണല്ലോ നമ്മൾ കൈയടിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് കൈയടിക്കുകയല്ല, ഇതിപ്പോ കളിയാക്കി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് അതിന്റെ കർമ്മശേഷിയെ മന്ത്രിസഭയെ മൊത്തത്തിലും ഒന്നാമത് പിടിപ്പുകെട്ട മന്ത്രിമാരുടെ പിടിയിലാണ് ഈ ഭരണം. അതുകൊണ്ടാണ് ഇത്രയും കടം വന്നിരിക്കുന്നത്, കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. അതൊരു ഒരു ഒരു മൂടുപടമായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പൊ ഈ കഴിവുള്ള ഒരു മന്ത്രി വന്നപ്പോൾ തീർച്ചയായിട്ടും അത് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഇനി കമ്മ്യൂണിസ്റ്റ് നയം ഇതാണോ എന്ന് എനിക്കറിയത്തില്ല. കഴിവ് കെട്ടവരെ പ്രോത്സാഹിപ്പിക്കുക, കഴിവ് ഉള്ളവരെ നിരുത്സാഹപ്പെടുത്തുക. അങ്ങനെ നാട് ഈ നമ്മുടെ ഈ കേരളം അങ്ങനെ അങ്ങ് നശിച്ചിട്ട് പോട്ടെ എന്നുള്ളതാണ് അവരുടെ വിചാരമെന്ന് അറിയത്തില്ല. നല്ല കാര്യങ്ങൾ ചെയ്യുക. ഒരു മനുഷ്യൻ ഈ KSRTC ഏറ്റെടുക്കാൻ ഒരു മന്ത്രി വരുന്നത് തന്നെ വലിയൊരു ഭാഗ്യമുള്ള കാര്യമാണ്. അത് ചെയ്യുമ്പോൾ അതിന് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ട് നിഷേധാത്മകമായിട്ടുള്ളൊരു സമീപനമല്ല മേയർ, ജനപ്രതിനിധി, അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറി ഈ ഭാഗത്തു നിന്നുണ്ടാകേണ്ടിയിരുന്നത് എന്നാണ് കേരളം നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഈ 3 കോടി പൗരന്മാരിൽ ഒരാളെന്നുള്ള നിലയിൽ ഞാൻ പറയുന്നു.
ഒരുപാട് നന്ദി ശ്രീ രാജേന്ദ്രൻ.
ഓക്കെ.